ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം ഡിന്നർ എത്തി. എന്തൊക്കെയാണ് ഡിന്നറിൻ്റെ ഐറ്റംസ് എന്ന് നമുക്ക് കാണാം. ഞാൻ എടുത്ത് കിച്ചണിനകത്തോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പത്തിരണ്ട് വൈകുന്നേരം ശനിയാഴ്ച. പാക്കറ്റിൽ പാക്കറ്റിൽ നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കുവാണ്. ആദ്യത്തെ പാക്കറ്റിനകത്ത് പിന്നെ സോസ്, ക്രാക്കേഴ്സ്, മയോനൈസ്, പിന്നെ ബട്ടർ അങ്ങനെയുള്ള ഐറ്റംസാണ്. ഇപ്പോൾ ഞാൻ പുറത്തെടുത്തത് എനിക്ക് ഓർഡർ ചെയ്ത മീലാണ്. അതൊരു ഫിഷ് ഫ്രൈ ആണ്. പിന്നെ രണ്ട് സൂപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇത് വെജിറ്റബിൾ സൂപ്പുകളാണ് സൂപ്പുകളാണ് രണ്ടും. ഇത് ഞാൻ അവർക്കുള്ള ഡിന്നറാണിത്. അത് പിന്നെ മീറ്റ് ബോൾ സ്പെഗറ്റിയാണ്. സ്പെഗറ്റി വിത്ത് മീറ്റ് ബോളാണിത്. ബെല്ലടിച്ചപ്പോഴത്തേക്ക് അവരവിടുന്ന് കഴിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഞാനപ്പോഴത്തേക്ക് എളുപ്പം തന്നെ പാക്കറ്റുകൾ പൊട്ടിച്ച് വീഡിയോ എടുക്കുവാണ്. ബെല്ലടിക്കുമ്പോൾ അവർക്കറിയാം അവരുടെ ഡിന്നർ എത്തിയെന്നറിയാം. അപ്പോൾ തന്നെ അവർ ഭയങ്കര സ്പീഡിൽ തന്നെ അവർ കിച്ചണിനകത്ത് വരും. ഇന്നത്തെ ബില്ലും അതിൻ്റെ പിന്നെ ഐറ്റംസൊക്കെ കാണാം. ഇന്നത്തെ നമുക്ക് ഇന്നത്തെ അതിനകത്ത് അറുപത്താറ് ഡോളർ അമ്പത് പൈസയാണ്. ഒരുപാടൊന്നും ഇന്നായിട്ടില്ല. സാധാരണ രീതിയിൽ നൂറിൽ കൂടുതലാണ് ആവുന്നത്. ഇന്ന് രണ്ട് മീൽ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ, അവർക്കും എനിക്കും വേണ്ടി മാത്രമുള്ളത്. എനിക്ക് പിന്നെ സോൾ ഫിഷാണ്. സോൾ ഫിഷ് എന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ മലയാളത്തിൽ മാന്തൾ എന്നാണ് കാണിക്കുന്നത്. മാന്തൾ അല്ലെങ്കിൽ നങ്ക് മങ്കെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ മുറിച്ച് അതിൻ്റെ ടേസ്റ്റ് നോക്കുവാണ്. അത് മുള്ളൊന്നുമില്ലാത്ത പിന്നെ മാന്തളിൻ്റെ അല്ലെങ്കിൽ സോൾ ഫിഷിൻ്റെ ഫില്ലയാണിത്. ഇത് ഫ്രൈഡാണ്. കൂട്ടത്തിൽ ബ്രോക്കളിയും പിന്നെ അതുപോലെ തന്നെ ഒരു ബേക്കഡ് സ്വീറ്റ് പൊട്ടറ്റോയും ഉണ്ട്. പിന്നെ കുറച്ച് സോസുകളും ക്രാക്കേഴ്സും ഒക്കെ പാക്കറ്റിനകത്തുണ്ട്. ഇത് അവർക്ക് ഞാൻ കൊടുത്തതിന് ശേഷം അവരവിടെ കഴിക്കാൻ വന്നു. അവർക്ക് ഞാൻ ഒരു മീറ്റ് ബോളും പിന്നെ സ്പെഗറ്റിയും കൂടി എടുത്ത് കൊടുത്തു. അവർ കഴിപ്പ് തുടങ്ങി. ഞാനന്നേരം എടുത്ത് ടേസ്റ്റ് നോക്കുവാണ്. ചൂടോട് കഴിക്കാൻ നമുക്ക് നല്ലതാണ് ഇതൊക്കെ. പക്ഷേ തണുത്ത് കഴിഞ്ഞാൽ ഇതൊന്നിനൊന്നും അത്ര രുചിയൊന്നും കാണത്തില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും തന്നെയും കൊള്ളത്തില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇവർ ദിവസവും പിന്നെ മീലുകൾ ഓർഡർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഇവിടെ അതൊരു വിഷയമൊന്നുമല്ല. അവർ പിറ്റേ ദിവസം അതെടുത്ത് കളയത്തേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അങ്ങ് ടേസ്റ്റ് നോക്കുവാണ് എടുത്ത്.
എൻ്റെ ഫ്രൈഡ് ഫിഷിന് നല്ല രുചി തന്നെ ഉണ്ടായിരുന്നു. മുഴുവനും പിന്നെ നല്ല മീൻ തന്നെ ആയിരുന്നു അതിനകത്ത്, അല്ലാതെ ഈ ബാറ്ററൊന്നും അല്ലായിരുന്നു. ചില ഇടത്തു നിന്നൊക്കെ നമ്മൾ മീൻ ഓർഡർ ചെയ്യുമ്പോൾ മുഴുവനും ബാറ്ററായിരിക്കും, മീൻ കുറച്ചേ കാണത്തുള്ളൂ. എൻ്റെ മീനിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് ഡോളർ തൊണ്ണൂറ്റഞ്ച്. അവർക്ക് എൻ്റേതിനെക്കാട്ടിലും വില കുറവാണ് അവരുടെ അവരുടെ മീലിന്. ഇരുപത്താറ് ഡോളർ അമ്പത് പൈസയായിട്ടുള്ളൂ. ഉണ്ട്. എൻ്റെ അകത്ത് സൂപ്പുണ്ട്, സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, ബ്രോക്കോളി ഉണ്ട്, ഫ്രൈഡ് ഫ്രൈഡ് ബ്രോക്കോളി ഉണ്ട്. അതാണ് എൻ്റെ മീല്. നമ്മൾ എന്ത് പറയുന്ന അവരത് ഓർഡർ ചെയ്ത് തരും. രണ്ട് മൂന്ന് ഫിഷ് എൻ്റെ പേരൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാൽമൺ എനിക്ക് എന്താണേലും വേണ്ട, സാൽമണും വേണ്ട, പിന്നെ ബ്രാൻസിനോ വേണ്ട എന്ന് പറഞ്ഞു. ഇന്നാൾ ഞാൻ ബ്രെയിൻസ് ബ്രാൻസിനോ ഫിഷാണ് ഓർഡർ ചെയ്തത്. അതിന് പിന്നെ നാൽപ്പത് ഡോളറോളം ആയായിരുന്നു. ഇന്ന് ആ മീനിനേക്കാളും വില കുറവാണിതിന്. അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്താണേലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിലയൊന്നും ഒരു പ്രശ്നമല്ല, അവർ വാങ്ങിച്ചു തരും. അങ്ങനെ അവർ ഓർഡർ ചെയ്ത മീനാണിത്, സോൾ ഫിഷ് ഫ്രൈ. അങ്ങനെ ഞാൻ എൻ്റെ മീൽ ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബട്ടറൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്, സോസുണ്ട്. അതൊന്നും ഞാൻ എടുത്തില്ല, ഞാൻ അല്ലാതെ തന്നെ കഴിക്കുവാണ്. അവർ കഴിപ്പൊക്കെ നിർത്തി പിന്നെ എഴുന്നേക്കാൻ പോവാമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അവരവിടെ എഴുന്നേറ്റ് അവരവിടെ പോയി ഇരുന്നതിന് ശേഷം ഞാൻ ലെമണൊക്കെ ഒഴിച്ച് നല്ല സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുവാണ്. നല്ല രുചിയൊക്കെ ആയിരുന്നു. ലെമണൊക്കെ ചേർത്ത് നല്ല ചൂടോട് ഈ മീനൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. തണുത്ത് കഴിഞ്ഞാൽ അതുപോലെ പിറ്റേ ദിവസത്തേക്ക് അത്രയും രുചിയൊന്നുമില്ല. അവർ കൊണ്ടു തരുന്ന നല്ല ചൂടോടെയാണല്ലോ, അന്നേരം പിന്നെ അത് കഴിക്കാൻ നല്ല കൊതിയായിരുന്നു. അങ്ങനെ ഞാൻ ആ മീൽ മുഴുവനും തന്നെ സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചു. നല്ല ഒരു ഡിന്നർ തന്നെ ആയിരുന്നു എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചത്. അവരാണ് ഓർഡർ ചെയ്തെങ്കിലും ഞാനാണല്ലോ കഴിച്ചത്. പിന്നെ നല്ലൊരു ഹെൽത്തി മീലായിരുന്നു എനിക്ക് കിട്ടിയത്. അവരുടേത് അത്ര ഹെൽത്തി ഒന്നുമല്ല അവരൊക്കെ ഓർഡർ ചെയ്തത്. കണ്ടില്ലേ, സ്പെഗറ്റി മീറ്റ് ബോൾ കൊള്ളാം, പക്ഷേ സ്പെഗറ്റി ഒന്നും അത്ര ഹെൽത്തി ഒന്നുമല്ല. അങ്ങനെ ഞാൻ എൻ്റെ പാത്രം കാലിയാക്കി പതിയെ പതിയെ കഴിച്ചു. നല്ല രുചിയുണ്ടായിരുന്നു. ഇനി ഈ അടുത്ത പ്രാവശ്യം പറയുവാണെങ്കിൽ ഈ മീൽ തന്നെ എനിക്ക് വാങ്ങിപ്പിക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.